നീ തന്നെ പ്രയത്നിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞു വെക്കുന്ന മനോഹരമായ ഒരു വാചകമുണ്ട്, നിന്നെ സൃഷ്ടിക്കാൻ ദൈവത്തിന് നിന്റെ അനുവാദം വേണ്ട, പക്ഷെ നിന്നെ രക്ഷിക്കാൻ ദൈവത്തിന് നിന്റെ അനുവാദം കൂടിയേ തീരൂ. ദൈവത്തിന് വേണം നിന്റെ അനു നിന്റെ നിന്റെ സമ്മതം വേണം, നിന്റെ കോപ്പറേഷൻ വേണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് നിന്റെ ആത്മാവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് സ്നേഹം നിറഞ്ഞവരെ, ഈ വിശുദ്ധ കുർബാനയിൽ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് കേട്ട വചനത്തിൻ്റെ ഫലദായകമായിട്ട് ഞാൻ ഈ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ജീവിതത്തിലെ സാഹചര്യങ്ങളൊന്നും മാറുന്നില്ല, പക്ഷെ നീ മാറ്റപ്പെട്ടിട്ടാണ് ഈ ആലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നീ കുമ്പസാരിച്ച്, നീ വിശുദ്ധ കുർബാന സ്വീകരിച്ച്, നീ പരിശുദ്ധമായിട്ടുള്ള ചിന്തകളും വചനവായനകളിലൂടെയും വചനത്തിൻ്റെ ധ്യാനത്തിലൂടെയൊക്കെ നീ ഈ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇനി ഫലദായകം പുറപ്പെടുവിക്കാനായിട്ട്, കേട്ട വചനത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് നിനക്ക് സാധിക്കണമെങ്കിൽ നിന്റെ ആത്മാവിൻ്റെ സ്ഥിതിയും നീ എവിടേക്ക് പോകുന്നു എന്നുള്ള നിന്റെ ആത്മാവിൻ്റെ സ്ഥിതി നീ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുമ്പോഴേ മാത്രമേ സാധിക്കുള്ളൂ.